അപ്പോൾ 20 വർഷമായ വാഹനങ്ങൾ ടെസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ഒരു വലിയൊരു കടമ്പയായി മാറിയിരിക്കണേ. ആദ്യത്തെ ടെസ്റ്റ് അല്ല, രണ്ടാമത്തെ ടെസ്റ്റ്. ആദ്യത്തെ ടെസ്റ്റ് വരുന്നത് 15 വർഷം പഴക്കമായി കഴിയുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് re-test ചെയ്യുന്നത്. രണ്ടാമത്തെ ടെസ്റ്റിന് നമ്മൾ പോകുമ്പോഴാണ് വലിയൊരു കടമ്പ എന്നുള്ളത്. ഇപ്പോൾ 50% കേരള ഗവൺമെന്റ് ടാക്സ് കൂട്ടി. ഇപ്പോൾ ടാക്സ് കൂട്ടിയതിന് പുറമേ ആയിട്ട് 20 വർഷമായ വാഹനങ്ങൾക്ക് re-test ഫീസ് 10,000 രൂപയാക്കി ഉയർത്തി. 20 വർഷം കഴിഞ്ഞൊരു വാഹനം നമ്മൾ റീടെസ്റ്റിന് ചെന്നാൽ ഏകദേശം 30,000 രൂപയോളം നമുക്കിപ്പോൾ ചെലവാണ്. അതായത് പേപ്പർ വർക്ക് മാത്രം. അതായത് 10,000 രൂപ ഗവൺമെന്റ് ഫീസ് ആണെങ്കിലും ഒരു വാഹനം നമ്മൾ ഒരു കൺസൾട്ടന്റ് വഴി ടെസ്റ്റ് ചെയ്ത് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 12,500 രൂപ നമുക്ക് മുടക്ക് വരും. ഇപ്പോൾ ടാക്സ് അടക്കാനാണെങ്കിൽ ഇപ്പോൾ സാൻഡ്രോ അതേപോലെയുള്ള ഓൾട്ടോ പോലെയുള്ള വണ്ടികൾക്കൊക്കെ 12,000, 11,500 ആ ഒരു റേഞ്ചിലാണ്, 13,000 ആ ഒരു റേഞ്ചിലാണ് ടാക്സ് വരുന്നത്. പ്ലസ് ഇൻഷുറൻസ് ഇതെല്ലാം എടുത്തു വരുമ്പോൾ പേപ്പർ വർക്ക് മാത്രം നമുക്ക് ഏകദേശം 30,000 രൂപയോളം പേപ്പർ വർക്ക് വരും. പിന്നെ അതുകൂടാതെ വാഹനത്തിൽ വല്ല വർക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ടച്ച് ആൻഡ് പോളിഷ്, പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, re-test ആണല്ലോ. അതും കൂടി വരുമ്പോൾ ഒരു വലിയൊരു എമൗണ്ട് നമ്മൾ ഈ ഒരു ചെറിയ ബഡ്ജറ്റ് വണ്ടികൾക്ക് കണ്ടെത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് റീസെയിലിന് വരുന്നുണ്ട്, ഈ പഴയ വാഹനങ്ങൾ. പക്ഷെ അതിനെല്ലാം നമുക്കിപ്പോൾ സ്ക്രാപ്പ് വാല്യൂ കൊടുക്കാൻ പറ്റുള്ളൂ.